ലൈവിൽ എല്ലാവരും വരാൻ കാത്തു നിൽക്കുന്നില്ല. ഞാൻ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കാം. അതിനുശേഷം നിങ്ങളുടെ ചാറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ടൈറ്റിൽ അങ്ങനെ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണമല്ല, കുറച്ചധികം കാരണങ്ങളുണ്ട്. ഓരോന്നായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു എൻജിൻ മാറ്റി എന്നുള്ളത് നിരാശപ്പെടുന്ന ഒരു സാധനമാണ്. ഞാൻ പ്രതീക്ഷിച്ചത് എന്തിരുന്നെന്ന് വെച്ചാൽ രണ്ട് എൻജിൻ കൊടുക്കുമെന്നുള്ളത്, അതായത് ഓൾറെഡി മാർക്കറ്റിലുള്ള എൻജിനും പിന്നെ ഇപ്പോൾ ഒരു പുതിയ 3 സിലിണ്ടർ എൻജിൻ ഉണ്ടല്ലോ, അപ്പോൾ ഫ്രോങ്സിനൊക്കെ രണ്ട് എൻജിൻ ഓപ്ഷൻ കൊടുക്കുന്ന പോലെ തരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മാരുതി അത് ചെയ്തിട്ടില്ല. എന്നാലും നാലാമത്തെ ജനറേഷൻ സ്വിഫ്റ്റ് ലോഞ്ച് ആയിട്ടുണ്ട് ഇന്ത്യയിൽ. നമുക്ക് 5 വേരിയൻറ്റിലാണ് വാങ്ങാനായിട്ട് പറ്റുക. LXI, VXI, VXI ഓപ്ഷനിൽ, ZXI, ZXI plus, അങ്ങനെ 5 വേരിയൻ്റാണുള്ളത്. ബേസ് വേരിയൻ്റ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും വാങ്ങാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എൻജിൻ പവർ കുറഞ്ഞു, ഒരു 3 കിലോമീറ്റർ മൈലേജ് കൂടി. അപ്പോൾ ഓൾറെഡി ഈ ഒരു എൻട്രി ലെവൽ വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം പവർ അത്യാവശ്യത്തിനേ ഉള്ളൂ, ഒരുപാട് ഒന്നും പറയാൻ ഒരു വണ്ടിക്കും ആരും തരുന്നില്ല. ഒക്കെ 1000 cc അല്ലെങ്കിൽ 1200 cc, അതാണ് നമുക്കൊരു 10 ലക്ഷം 15 ലക്ഷത്തിനകത്തൊക്കെ കൂടുതലും വാങ്ങാനുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള പവറും കാര്യങ്ങളാണ്, നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഒരു പവർ കാര്യങ്ങളൊക്കെ തന്നെ അതിൽ കിട്ടാറുള്ളൂ. അപ്പോൾ അത് വീണ്ടും കട്ട് ചെയ്യുക, വെറും ഒരു 2-3 കിലോമീറ്റർ ക്ലെയിം ചെയ്ത മൈലേജാണ് 3 കിലോമീറ്റർ കൂടുതൽ. അപ്പോൾ അത് നമ്മൾ റിയൽ ലൈഫിൽ വരുമ്പോൾ ഒരു പകുതി എടുക്കുക, നമുക്കൊരു 1.5 കിലോമീറ്റർ മൈലേജ് വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് അത്ര വലിയ ലൈക്കില്ലാത്തൊരു കാര്യമാണെന്ന് പറയാം. അപ്പോൾ പുതിയ 3 സിലിണ്ടർ എഞ്ചിൻ 1.5 എഞ്ചിൻ തന്നെയാണ്. നമുക്ക് 8 BHP already മാർക്കറ്റിലുണ്ടായിരുന്ന ആ ഒരു 4 സിലിണ്ടർ എഞ്ചിനേക്കായും പവർ കുറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം ടോർക്കും കുറഞ്ഞിട്ടുണ്ട്. 3 കിലോമീറ്റർ മൈലേജ് വേണ്ടവർക്ക് സന്തോഷമായിട്ടുണ്ടാവും. മൈലേജ് ഞാനും മൈലേജ് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. ഞാനങ്ങനെ എനിക്ക് മൈലേജ് വേണ്ട എന്നും പറയുന്ന ഒരാളൊന്നുമല്ല, അത്യാവശ്യം മൈലേജ് ആവശ്യം തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും പെട്രോൾ വില കാര്യങ്ങൾ. പക്ഷേ സ്വിഫ്റ്റൊക്കെ ഓൾറെഡി നമുക്ക് 20-22 മൈലേജ് ക്ലെയിം ചെയ്ത് പറയുന്നുണ്ട്. ഏതൊരാൾക്കും 17 ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും അതിനെ കൂടാൻ വേണ്ടിയിട്ട് 3 സിലിണ്ടർ ആക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു Z12 എന്ന് പറയുന്ന സീരീസിലെ എഞ്ചിനാക്കി മാറ്റി നമ്മുടെ K12 മാറ്റിയിട്ട് നിരാശപ്പെടുന്നൊരു സാധനം തന്നെയാണ്. എന്തായാലും വണ്ടി വന്നതിന് ശേഷം കയ്യിൽ കിട്ടിയതിന് ശേഷം ഒന്ന് ഓടിച്ചു നോക്കിയിട്ടാണ് ഇനി അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ. 3 സിലിണ്ടർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചെറിയ ചെറിയ വൈബ്രേഷൻസ് അങ്ങനത്തെ പരിപാടികൾ, റിഫൈൻമെൻറ്റിൻ്റെ കുറച്ച് കുറവ് കാര്യങ്ങൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓടിച്ചിട്ടുള്ള വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റാണ്. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൈലേജുള്ള വണ്ടി ഉണ്ടല്ലോ സെലീരിയാണ്. ഹൈബ്രിഡ് കാറുകളല്ല കേട്ടോ പറയുന്നത്, നോർമൽ വണ്ടികളിൽ. അപ്പോൾ അതിന് 26-ന് മുകളിലാണ് സെലീരിയോയുടെ മൈലേജ്. അപ്പോൾ അതിന് നേരെ തൊട്ട് താഴത്ത് ഇപ്പോൾ സ്വിഫ്റ്റാണ് രണ്ടാം സ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വണ്ടിയായിട്ട് നമ്മുടെ സ്വിഫ്റ്റ് മാറിയിട്ടുണ്ട്. 25.75 കിലോമീറ്റർ. അത് AMTക്കാണ് കേട്ടോ. ഓട്ടോമാറ്റിക്കാണ് മൈലേജ് കൂടുതൽ കിട്ടുക. നമ്മുടെ മാനുവലിന് 1 കിലോമീറ്ററോളം കുറവാണ്. നമുക്ക് 24.8 വരുന്നുള്ളൂ. മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് നോക്കിയിട്ട് റിപ്ലൈ തരാം കേട്ടോ. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഇടയിൽ ഞാൻ നോട്ട് ചെയ്ത പോയിൻ്റൊക്കെ വിട്ടുപോകും, അങ്ങനെ കൺഫ്യൂഷൻ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പഴയ പോലെ തന്നെ നമുക്ക് 5 സ്പീഡ് മാനുവലായിട്ട് അതുപോലെ തന്നെ 5 സ്പീഡ് AMT ആയിട്ടാണ് വണ്ടി വാങ്ങാനായിട്ട് വരിക. അതൊക്കെ പഴയ പോലെ തന്നെ ഉണ്ട്. ഒരു വേരിയൻറ്റ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം. പിന്നെയുള്ളത് പറഞ്ഞാൽ പ്രൈസ്. അടുത്ത് നിരാശപ്പെടുന്ന കാര്യം, എഞ്ചിൻ കഴിഞ്ഞാൽ പിന്നെ നിരാശപ്പെടുന്ന കാര്യം വിലയുടെ കാര്യമാണ്. വിലയുടെ കാര്യം എന്ന് പറഞ്ഞാൽ 50,000 രൂപ കൂടിയിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ ബേസ് വേരിയൻ്റൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 6.5 ലക്ഷം ആക്കിയിട്ടുണ്ട്. 6,49,000 ഇപ്പോൾ LXI എന്ന് പറയുന്ന ബേസ് വേരിയൻ്റിൻ്റെ വില. ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യണം, 50,000 രൂപ കൂടുതൽ കൊടുത്തോട്ടെ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ആ ഒരു കാര്യത്തിൽ. പക്ഷേ നമുക്ക് മിനിമം ആ ഒരു മാരുതിയുടെ പഴയ ചിന്താഗതി എന്നൊക്കെ മാറി ചിന്തിച്ച ഒരു കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ്, അഡ്വാൻസ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ അതിൽ കൊടുത്തിട്ടാണ് ഈ വില കൂട്ടുന്നതെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പണ്ടത്തെ പോലെ തന്നെ ബോഡി കളർ ORM കിട്ടില്ല, നമ്മുടെ ഡോർ ഹാൻഡിൽ ബോഡി കളർ കിട്ടില്ല. ആകെ മാറ്റം വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ 4 പവർ വിൻഡോ ആയി. അതായത് ബാക്കിൽ പവർ വിൻഡോ ഉണ്ടായിരുന്നില്ല പഴയ വണ്ടിയിൽ, ഇപ്പോൾ പവർ വിൻഡോ ആഡ് ആയിട്ടുണ്ട്. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ സെൻട്രൽ ലോക്കിംഗ് വന്നിട്ടുണ്ട്, റിമോട്ടിൽ തന്നെ നമുക്ക് സെൻട്രൽ ലോക്കിംഗ് വന്നിട്ടുണ്ട്, ഡീഫോഗർ വന്നിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ നമുക്ക്. പിന്നെ ടാക്കോമീറ്റർ വന്നിട്ടുണ്ട്. മീറ്ററും നമ്മുടെ ബേസ് മോഡലിൽ ബലേനോടെയും ഇതിൻ്റെയൊക്കെ പണ്ട് ബേസ് മോഡൽ എടുക്കുന്നവർക്ക് ടാക്കോമീറ്റർ ഉണ്ടായിരുന്നില്ല. വേഗണാറിൻ്റെ മീറ്ററാണ് സ്വിഫ്റ്റിന് വെച്ച് കൊടുത്തിരുന്നത്. വേഗണാറിൻ്റെ നമ്മുടെ ഇങ്ങനെ സ്പീഡോമീറ്റർ മാത്രം കാണിക്കുന്ന സാധനം അതായിരുന്നു. അപ്പോൾ അതിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മീറ്റർ മാറിയിട്ടുണ്ട്, കീലെസ് എൻട്രി വന്നു, ഡീഫോഗർ വന്നു, പിന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള 6 എയർ ബാഗ് ബേസ് ഏരിയയിൽ കൊടുത്തു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെ ബോഡി കളർ ആക്കിയിട്ടുള്ള ORM ഹാൻഡിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് നീഡ്സാണ്. അതൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. എന്നിട്ട് വില കൂട്ടാണെങ്കിൽ അതിലൊരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇനി എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വിഫ്റ്റിൻ്റെ മെയിൻ കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞാൽ ടാറ്റ തിയാഗോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂണ്ടായി i10 Nios. ഇത് രണ്ടിനും ബേസ് വേരിയൻ്റെ വില കേട്ടാൽ നിങ്ങൾക്കത് കുറച്ചുകൂടി വ്യക്തമാവും. അതായത് തിയാഗോ 5,65,000 രൂപയാണ് ബേസ് വേരിയൻ്റ് അവർ വില ഇട്ടിട്ടുള്ളത്. ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വില കുറവ് തിയാഗോ ബേസ് മോഡലിന്. ഇനി നിയോസിലേക്ക് വരാണെങ്കിൽ 5,92,000, ഏകദേശം 60,000 രൂപയോളം വില കുറവ് നിയോസിനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം വില കൂട്ടിയിട്ടാണ് സ്വിഫ്റ്റ് പ്രൈസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് പുതിയ സ്വിഫ്റ്റ് വേണോ പഴയ സ്വിഫ്റ്റ് വേണോ എന്നുള്ള ചോദ്യത്തിനും അതുപോലെ തന്നെ അതിനുള്ള ഉത്തരം പറയുകയാണെങ്കിൽ പഴയത് കിട്ടുകയാണെങ്കിൽ എടുത്തോ എന്ന് പറയാം, പ്രൈസ് ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിൽ ബലേനോയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്, നമ്മൾ വില വെച്ച് നോക്കുകയാണെങ്കിൽ. കാരണം ഒരു 10-20,000 രൂപയുടെ ഡിഫറൻസ് വരുള്ളൂ. കുറച്ചുകൂടി വലിയ വണ്ടി കിട്ടും, നല്ല രീതിയിലുള്ള സ്പേസ് നമുക്ക് ബാക്കിൽ കിട്ടും, അത്യാവശ്യം ബേസിക് ആയിട്ട് ഫീച്ചേഴ്സ് കിട്ടും. നെക്സയിലുള്ളൊരു നമുക്ക് ഇത് അറീനയിലാണ്, ബലേനോ നെക്സയിലാണ്, നമുക്കറിയാം കുറച്ചുകൂടി പ്രീമിയം ഫീൽ നമുക്കൊരു വാഹനം എടുക്കുമ്പോഴാണെങ്കിലും. അതുപോലെ നെക്സയുടെ സെപ്പറേറ്റ് സർവീസ് സെൻറ്ററുകളൊക്കെ ഇപ്പോൾ ഒരുവിധം എല്ലാ ജില്ലയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സർവീസിന് പോകുമ്പോൾ നമുക്ക് സ്പെഷ്യൽ കെയർ കാര്യങ്ങൾ ഒക്കെ കിട്ടും, വലിയ തിരക്കില്ലാതെ സർവീസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടി ബലേനോ ആയിരിക്കും ഇപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലത് എന്ന് തോന്നുന്നു നമ്മൾ മാറ്റങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് നല്ല രീതിയിലൊരു ഇപ്പോൾ ബലേനോ മാറിയില്ലേ, ചേഞ്ച് വന്നു, ന്യൂ ഏജ് ബലേനോ എന്നിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ബലേനോ വന്നപ്പോൾ അടിമുടി മാറ്റത്തോട് കൂടിയിട്ടല്ലേ വന്ന്, അതുപോലൊരു ചേഞ്ച് സ്വിഫ്റ്റിന് പ്രതീക്ഷിച്ചതാണ് ഞാൻ. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല. വളരെ കുഞ്ഞ്, നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ വലിയ എന്തോ ഒരു സംഭവം പോലെ മാറിയിട്ടുണ്ടല്ലോ തോന്നും, പക്ഷെ ഒന്നുമില്ല. നമുക്ക് ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും ലൈറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റി റീഡിസൈൻ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഉള്ളിലുള്ള AC-യുടെ കൺട്രോൾസും അങ്ങനത്തെ ആ ഒരു ഡാഷിൻ്റെ പല എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഫ്രോങ്സിൻ്റെയും അതുപോലെ നെക്സയിൽ വെക്കുന്ന നമ്മുടെ വണ്ടികളുടെ ഫ്രോങ്സിൻ്റെയും ബലേനയുടെ ഒക്കെ രീതിയിലേക്ക് മാറ്റി, അതായത് ഓട്ടോമാറ്റിക് AC-യുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ മാത്രമാണ് മാറ്റം എന്ന് പറയാനുള്ളൂ. ആ ഒരു ബേസിക് സാധനം അല്ലെങ്കിൽ ചേസ് എല്ലാം പഴയ സ്വിഫ്റ്റ് തന്നെയാണ് കിടക്കുന്നത്. എൻജിൻ പുതിയതായി, പിന്നെ ഇത്തരത്തിലുള്ള ചെറിയൊരു ലുക്ക്, റിയർ ലുക്കിൽ കുറച്ചും റിയർ ലുക്ക് അത്ര പോരാന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കുറച്ച് വലിയ ഗ്രില്ല് വന്നു, അങ്ങനെ നമുക്ക് വലിയൊരു മാറ്റം, ഒരു ജനറേഷൻ മാറി വന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അതായത് ഇപ്പോൾ ഉള്ള നമ്മുടെ ഒരു 17-18 സമയത്തുണ്ടായിരുന്ന സ്വിഫ്റ്റ് ഉണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്വിഫ്റ്റ്, അതും ലാസ്റ്റ് ഉണ്ടായിരുന്ന സ്വിഫ്റ്റ് തമ്മിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല, അടിമുടി മാറ്റമായിരുന്നു. നമുക്കൊരു രീതിയിലും കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അത്തരത്തിലുള്ള വലിയൊരു മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു കാര്യം. പക്ഷേ വില ഇത്തരത്തിലിങ്ങനെ കൂടി കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്തായാലും ബേസ് വേരിയന്റ് എടുക്കുന്നവർക്ക് 4 കളർ ഓപ്ഷനേ കിട്ടുള്ളൂ. മൊത്തം 9 കളറിലേക്കാണ് നമുക്ക് സ്വിഫ്റ്റ് വരിക. ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഈ പറഞ്ഞ പോലെ ബേസ് വേരിയൻറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ 6.5 ലക്ഷമാണ് എക്സ് ഷോറൂം എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു 1,20,000 റേഞ്ചിലൊക്കെ ടാക്സ് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ കൂടിയിട്ട് റേറ്റ് വരും. അപ്പോൾ ഏകദേശം ഒരു ഏഴേകാല്, അല്ല ഏഴേകാലല്ല, 7.80 റേഞ്ചിലൊക്കെ നമുക്ക് ഓൺ റോഡ് പ്രൈസ് ബേസ് വേരിയൻറ്റിനെ പ്രതീക്ഷിക്കാം. അപ്പോൾ അത്യാവശ്യം എക്സ്പെൻസീവ് ആയി എന്ന് പറയാം. എനിക്കിപ്പോൾ സ്വിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതാ ഒരു കാറ്റഗറിയിൽ ഉള്ളൊരു വണ്ടിയാണ്. അതായത് നമുക്കൊരു ഹാച്ച് ബാക്കാണ്, നമ്മുടെ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിനും തൊട്ട് താഴെ നിൽക്കുന്ന ഒരു കാറ്റഗറി വരുന്നതാണ്. അപ്പോൾ അതിന് ഒരുപാട് ഫീച്ചേഴ്സ് കുത്തിയടച്ച് ഒരുപാട് വില കൂട്ടണമെന്നും ആഗ്രഹമില്ല. ബേസിക് ആയിട്ടുള്ള നമ്മൾ ഇപ്പോൾ 6 എയർ ബാഗ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, അത് അത്യാവശ്യമാണ് നമ്മുടെ മാർക്കറ്റിൽ. ഇപ്പോൾ മറ്റുള്ള മാനുഫാക്ചേഴ്സ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെയുള്ള സാധനങ്ങൾ ബേസിക് നീഡ്സ് എന്തായാലും കവർ ചെയ്ത് പോകണം, എന്നിട്ട് വിലയും കൂട്ടണം. ഇത് വെറുതെ വില മാത്രം കൂട്ടുമ്പോൾ ഒരു പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ടയർ സൈസ് കാര്യങ്ങളൊക്കെ പഴയ പോലെ തന്നെയാണ്. നമുക്ക് ആദ്യത്തെ 5 വേരിയൻ്റ് അല്ലല്ലോ, ആദ്യത്തെ 3 വേരിയൻറ്റിലും 14 ഇഞ്ചാണ് ടയർ. ടോപ്പിൽ 2 വേരിയൻറ്റിൽ മാത്രമാണ് 15 ആവുന്നത്. അപ്പോൾ ബലേനോ എടുക്കുന്നവർക്ക് 16 ഇഞ്ച് ടയർ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് അവിടെ മാറ്റങ്ങൾ. നമുക്ക് ബലേനോയിലേക്ക് പോകണമെങ്കിൽ നല്ല രീതിയിലുള്ള കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി വലിയ വണ്ടി, ഇത്തരത്തിൽ ടയർ സൈസ് ആണെങ്കിലും സ്പേസിൻ്റെ കാര്യത്തിലും എല്ലാം കൊണ്ടും ഏത് രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും വലിയൊരു വാഹനം നമുക്ക് കിട്ടുമെന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിലേക്കാണുള്ളത്. ഇനി ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ പഴയ നമ്മുടെ സ്വിഫ്റ്റ് ടോപ്പ് മോഡൽ മാനുവലിൻ്റെ ആയിട്ട് ഞാനെല്ലാം റേറ്റ് പറയുന്നു, ഓട്ടോമാറ്റിക്കിൻ്റെ അല്ല. പഴയ സ്വിഫ്റ്റ് നമുക്ക് ഏകദേശം 10 ലക്ഷത്തിൻ്റെ അകത്ത് ഓൺ റോഡ് പ്രൈസിന് കിട്ടിയായിരുന്നു. 9,96,000 രൂപക്കൊക്കെ ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് നിലവിലത് ഫുൾ ടോപ്പ് എൻഡ് മാനുവലിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ അത് വില കൂടി, അതുകൊണ്ട് നമുക്ക് ഏകദേശം 10.5 ലക്ഷം രൂപയോളം വരും ഇനി നമ്മുടെ ടോപ്പ് മോഡൽ സ്വിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഹെഡ്ലൈറ്റൊക്കെ മാറ്റി എന്ന് പറഞ്ഞാൽ പോലും വലിയൊരു ചേഞ്ച് ഒന്നുമില്ല കേട്ടോ. അതൊന്ന് സ്മോക്ക് ചെയ്ത് കൊടുത്തു, ബേസിക് സാധനം തന്നെയാണ്, ഒന്ന് ട്വീക്ക് ചെയ്ത് ഒന്ന് ചെറിയ രൂപത്തിലേക്കുള്ള പരിപാടിയൊക്കെ ചെയ്ത് ഇറക്കി. അത്രയൊക്കെയാണ് നമുക്ക് സ്വിഫ്റ്റിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ നമ്മുടെ ഫ്രോങ്സിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അല്ലെ വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് പുതിയ സ്വിഫ്റ്റ് വരുന്നുണ്ട്, അതുകൂടി നോക്കിയിട്ട് എടുത്താൽ മതിയെന്ന്. പക്ഷേ ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ കാത്തിരിക്കണം എന്നൊന്നുമില്ല. ഓൾറെഡി മാർക്കറ്റിലുള്ള സ്വിഫ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ബലേനോയിലേക്ക് പോകാം എന്നുള്ളതാണ്. നല്ലൊരു ഫ്രഷ് ലുക്ക്.
ഒരു ഫ്രഷ് ലുക്കുള്ള സാധനം വേണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പുതിയ സ്വിഫ്റ്റിനായിട്ട് നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ചാറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, ലൈവ് ചാറ്റ് എന്തൊക്കെയാണ്? ഹായ്, ആളുകൾ മൈലേജ് മാത്രമേ നോക്കുന്നുള്ളൂ. അതെ, മൈലേജ് അത്രയും മൈലേജിനൊന്നും ആവശ്യമില്ല. ആവശ്യത്തിനുള്ള മൈലേജ് ഓൾറെഡി സ്വിഫ്റ്റിനുണ്ട് അല്ലേ? അപ്പോൾ പുതിയതാണോ പഴയതാണോ നല്ലത്? പഴയത് കിട്ടുകയാണെങ്കിൽ പഴയത് തന്നെയാണ് നല്ലത്. നമുക്ക് എക്സ്ട്രാ പൈസ വെറുതെ കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ആ വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷമാണ് നമുക്ക് ആ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസ്. എന്തായാലും 8 BHPയോളം പവർ കുറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ഇനി എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഓടിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. പഴയ VXIയിൽ കിട്ടുന്ന ഫീച്ചേഴ്സ് ഇപ്പോഴത്തെ VXIയിലില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ വരുള്ളൂ, വില കൂടിയിട്ടില്ലേ. അപ്പോൾ അതാണ്. എന്തായാലും നമ്മൾ 2 ദിവസത്തിനകത്ത് വാഹനം കാണിച്ചുകൊണ്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശദമായിട്ട് നമുക്ക് അത്തരം കാര്യങ്ങൾ, ഓരോ വേരിയൻറ്റിലും വരുന്ന മാറ്റങ്ങളും ഓരോ വേരിയൻറ്റിലും വരുന്ന ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. ബ്രോ, സ്വിഫ്റ്റ് ആണോ i10 ആണോ ബെറ്റർ? നമ്മളാ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിശദമായിട്ട് പറയട്ടെ, രണ്ടും കമ്പയർ ചെയ്ത് പറയാം. കാരണം വണ്ടി ഞാനിപ്പോൾ ഓൺ പേപ്പറിലെ കാര്യങ്ങളാണ് നോക്കിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബേസ് വേരിയൻറ്റിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് i10 നിയോസും സ്വിഫ്റ്റും തമ്മിൽ നമുക്ക് ഏകദേശം 60,000 രൂപയുടെ മാറ്റം ബേസ് വേരിയൻറ്റിന് തന്നെ വരുന്നുണ്ട്. ഫീച്ചേഴ്സ് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഹ്യൂണ്ടായുടെ അത്ര ഫീച്ചേഴ്സ് എന്തായാലും നമുക്ക് മാറി നിന്ന് കിട്ടാറില്ല. അപ്പോൾ ഒന്ന് കറക്റ്റ് ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളും വണ്ടിയൊക്കെ നേരിട്ട് കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഏതാ ബെറ്റർ എന്നൊന്നും കൂടി പറയാം. പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രൈസ് കുറവ് വരുന്നത് നിയോസ് തന്നെയാണ്. അപ്പോൾ ആ രൂപത്തിലാണല്ലോ. എന്തായാലും 5 വേരിയൻ്റായിട്ട് കിട്ടുന്ന നമ്മുടെ സ്വിഫ്റ്റിൻ്റെ വീഡിയോ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിട്ട് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ അതിൽ വിശദമായിട്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ടും നമുക്ക് എല്ലാ വേരിയൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇത്തരത്തിൽ 50,000 രൂപയോളം വില കൂടുകയും ചെയ്ത് ഫീച്ചേഴ്സ് പ്രതീക്ഷിച്ചത്ര വന്നുമില്ല എന്നുള്ളപ്പോൾ എൻ്റെ പോലെ നിരാശയുള്ളവർ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ബൈ.